അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം എത്ര tiffin നോക്കാം. 1, 2, 3, 4, 5, ഇത് 6, 1, 7. ഇത് ലസ്സിയാണ്, അതായത് മധുരമുള്ള തൈര്. തൈരടിച്ച് മധുരമിട്ട് അതിന് കുറച്ച് സാഫ്രോൺ ഞാൻ ഇട്ടിട്ടുണ്ട്, അതാണ് മഞ്ഞ കളർ. നാരായണ tiffin നോക്കാം. 1, 2, 3, 4. 4 ടിഫിനുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് മട്ട റൈസാണ്, നമ്മുടെ ചുവന്ന റൈസ്. ഇത് മത്തങ്ങാക്കറിയാണ്. പിന്നെ ഇത് വാഴയ്ക്ക മെഴുക്കുരട്ടി എന്ന് പറയാം. ഇത് പിന്നെ ആ പപ്പടങ്ങളെല്ലാം കൂടെ ഇട്ടാണ്. ഇത് തൈര് ലസ്സി, നല്ല കുറിയ ലസ്സിയാണ്. ഇത് രസ്മലായി, ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്യുന്ന സാധനമാണ്, പാലിൻ്റെ തന്നെ ഐറ്റമാണ്. ഇത് നാരായണൻ്റെ പടവലങ്ങ തോരൻ, പൊന്നിയരി ചോറ്. ഇത് പാവയ്ക്ക. നമ്മുടെ നാട്ടിലൊക്കെ മൊളേഷ്യ എന്തോ പറയുന്നത്, നമ്മുടെ നാട്ടിലൊക്കെ പത്തനംതിട്ട സൈഡിലൊക്കെ ഇത് തീയൽ പോലെ അതിൻ്റെ തേങ്ങ വറുത്തരച്ച് വെച്ചതാണ്. അപ്പോൾ എല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുക്കാം. മത്തങ്ങ എരിശ്ശേരി, വാഴയ്ക്ക തോരൻ, നാരായണൻ്റെ അവിടുന്ന് പാവയ്ക്ക തീയൽ, പടവലങ്ങ തോരൻ, പിന്നെ കുറച്ച് പപ്പടം എടുക്കാം. പപ്പടമല്ല, ഇങ്ങനെ എന്താ പറയുക, വറവൽ എന്നൊക്കെ പറയാം. അത് മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ പാവയ്ക്ക, നമ്മുടെ നാട്ടിലെ തീയൽ, അപ്പോൾ ഇത് വാഴയ്ക്ക തോരൻ, പിന്നെ മത്തങ്ങക്കറി എടുത്തു. എല്ലാം മിക്സ് ചെയ്ത് ഒന്ന് കഴിച്ചു നോക്കാം. നല്ല കോമ്പിനേഷൻ ആയിരിക്കും. തീയലും പാവയ്ക്കായും കൂടെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ആഹാ, എന്തായാലും സംഭവം കൊള്ളാം. പാലക്കാടൊക്കെ അതിൻ്റെ പേര് പല രീതിയിലാണ്, ഓഹോ, പല രീതികളാണ്. നമ്മുടെ അവിടെയും വേറെ രീതിയിലാണ് പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ കറികളൊക്കെ ഏകദേശം ഒരുപോലെയാണ്. പിന്നെ ലാസ്റ്റിൽ രസ്മലായിയും ലസ്സിയും. രസ്മലായി പാല് പിരിഞ്ഞ് ഉണ്ടാക്കണമെങ്കിൽ സ്പോഞ്ച് പോലെ ഇരിക്കും. അതിനകത്തോട്ട് പാലിൻ്റെ സാഫ്രണൊക്കെ ഇട്ട് പാൽ അതിനകത്ത് ഇങ്ങനെ മധുരമുള്ള പാലിനകത്ത് ഇങ്ങനെ മുങ്ങിക്കിടന്ന് നല്ല സ്വീറ്റാണ്, ഭയങ്കര മധുരമാണ്. ഞങ്ങളിത് എക്സ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ലസ്സി ഞാൻ ഉണ്ടാക്കിയതായിരുന്നു. അതിനകത്തൊരു 2-3 സാഫ്രൺ ഇട്ടിട്ടുണ്ട്. കൊള്ളാം, നല്ല ടേസ്റ്റി. ആഹാ.